ചിത്രത്തിന്റെ സംവിധായകൻ നമ്മോടൊപ്പം ചേരുകയാണ് ശ്രീ ദീപക് ഡിയോൺ. നമ്മൾ ഇന്നലെയും ഈ വിഷയം സംസാരിച്ചതാണ്. അന്ന് പക്ഷേ അപ്പോൾ താങ്കൾ ഈ വാക്കുകൾ ഏതെന്ന് വെളിപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല. പക്ഷേ കൃത്യമായി തന്നെ അതിന്റെ സെൻസർ വിവരങ്ങൾ ലഭിച്ചതിൽ നിന്നാണ് അർജുൻ മട്ടന്നൂർ ചില പുതിയ കാര്യങ്ങൾ പുറത്ത് വിടുന്നത്. ഇന്നലെ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പൂർണ്ണമായും ബാധിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അത്തരം നിലപാടെടുത്തുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് സെൻസർ ബോർഡിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ശ്രീ ദീപക്.
അതെ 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 അത് ഇന്നലെ നമ്മളത് പറഞ്ഞപ്പം ഈ പറഞ്ഞ പോലെ പുറത്ത് വിടണ്ട എന്നുള്ള ചിന്തയിലായിരുന്നു. പക്ഷെ അത് റിവീലായ സ്ഥിതിക്ക് ഇത് പറയുന്നതിൽ തെറ്റില്ലെന്ന് പറഞ്ഞു. കാരണം നമുക്ക് മാത്രമല്ല ഈ അനുഭവം ഉള്ളത്, ഇത് തുടർച്ചയായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ പ്രതികരിക്കേണ്ട ഒരു വിഷയമാണ്, ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിത് എനിക്ക് തോന്നുന്നു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം, ഇവിടുന്ന് സെൻസർ ബോർഡിന്റെ ഭാഗത്തുനിന്ന് ആദ്യമുണ്ടായ സിനിമയെ പറ്റിയുള്ള അഭിപ്രായം എന്ന് പറയുന്നത്, അഭിപ്രായമല്ല, അവരുടെ നിഗമനം, തീരുമാനം, ഈ ഒരു സിനിമ ഇത് ആന്റി സ്റ്റേറ്റ് ആണ്, അതായത് രാജ്യവിരുദ്ധ സിനിമ എന്ന നിലയ്ക്കാണ് അവർ ഇതിനെ കൺസിഡർ ചെയ്തത്, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം ആ നിലയ്ക്ക് ഇതിന് സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഏതെങ്കിലുമൊക്കെ ഭാഗം എഡിറ്റ് ചെയ്ത് മ്യൂട്ട് ചെയ്ത് അങ്ങനെയൊക്കെയാണല്ലോ സാധാരണ ഇവർ ചെയ്യാറുള്ളത്. അങ്ങനെയെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് പ്രൊഡ്യൂസർ റിക്വസ്റ്റ് ചെയ്ത സമയത്ത് അത് അങ്ങനെ ചെയ്താൽ ശരിയാവില്ല, ഇതിൻ്റെ അടിമുടി ഇതിൻ്റെ ത്രെഡ് തന്നെ രാജ്യവിരുദ്ധമാണെന്നുള്ള ലൈനിലാണ് അവർ പറഞ്ഞത്. പിന്നെ അടുത്തൊരു കാര്യം പറഞ്ഞത് ഇത് ലെഫ്റ്റ് എക്സ്ട്രീമിസം പ്രചരിപ്പിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇതിനകത്തൊരു ലെഫ്റ്റ് ഐഡിയോളജി ഉണ്ട്, എത്ര കണ്ട് എക്സ്ട്രീമിസം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ല, അങ്ങനെയൊന്നും നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ അവരുടെ കണ്ടെത്തലുകൾ അങ്ങനെയാണ് ഇവിടുത്തെ സെൻസർ ബോർഡിന്റെ. ഇത് ലെഫ്റ്റ് എക്സ്ട്രീമിസം ഉണ്ട്, ഇത് രാജ്യവിരുദ്ധ സിനിമയാണ്, അതുകൊണ്ട് സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല, ഇത് പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മൾ റിവൈസിംഗ് കമ്മിറ്റിക്ക് പോകുന്നത്, മുംബൈയിൽ പോകുന്നത്. അവിടെ നിന്നും അവർ പറഞ്ഞത് റിജക്ട് ചെയ്യേണ്ട സിനിമയാണ്, ഇതിന് സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല. പക്ഷെ ഒരു ഔദാര്യം എന്ന നിലയ്ക്ക് അതുപോലെ നമുക്ക് സർട്ടിഫിക്കറ്റ് തരാം. അത് ആദ്യം പറഞ്ഞത് എ സർട്ടിഫിക്കറ്റ് തരാമെന്നാണ് പറഞ്ഞത്. ഇതിനകത്ത് ഒരു വയലൻസോ അല്ലെങ്കിൽ ന്യൂഡിറ്റിയോ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു സിനിമയ്ക്ക് അവർ എ സർട്ടിഫിക്കറ്റ് ആണ് തരാൻ പോകുന്നത്. എന്നിട്ട് പറയുന്നത് ആ സർട്ടിഫിക്കറ്റ് തരാം, പക്ഷെ അവർ പറയുന്ന കുറേ കറക്ഷൻസ് ഇന്ന സാധനങ്ങൾ മാറ്റണം. അപ്പം പിന്നെ അവിടെ നമ്മൾ ഒരുപാട് വാദിച്ച് കുറേ കൗണ്ടർ ചെയ്ത് അവസാനം അവർ എ എന്നുള്ളത് AU ആക്കി, അതും AU 16+ ആക്കി. അതായത് കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന സിനിമയല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് സിനിമ കണ്ട ആളുകൾക്ക്
ഇതിൽ ഈ പൗരത്വ ബിൽ, അതുപോലെ ഗൗരി ലങ്കേഷ് വിഷയം, ഇപ്പോൾ അർജുൻ ഇന്നലെ സിനിമ കണ്ടിട്ടുണ്ട്. അർജുൻ പറയുകയായിരുന്നു ഗൗരി ലങ്കേഷിന്റെ വിഷയം ഉൾപ്പെടെ അതൊക്കെ തന്നെ ആയിരിക്കാം ഒരു പക്ഷേ അവരെ ചൊടിപ്പിച്ചിട്ടുണ്ടാവുക അല്ലേ?
അതെ അതെ, നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ഒരു കുറച്ച് കാലങ്ങളായിട്ട്, കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഇൻസിഡൻസ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ, രാഷ്ട്രീയമായിട്ട് സാമൂഹികമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ, അതിനെ പ്രതിപാദിച്ചു പോകുന്നു, റെഫർ ചെയ്ത് പോകുന്നു എന്നുള്ളതാണ് അവരെ ചൊടിപ്പിക്കുന്ന കാര്യം. അപ്പൊ അത് പറയണ്ട, അത്തരം വിഷയങ്ങൾ നമ്മളാരും പറയരുത് എന്ന് തന്നെയാണ് അവർ. എനിക്ക് തോന്നുന്നത് അത് കൃത്യമായിട്ട് അവർക്കൊരു അജണ്ട ഉണ്ടാവും. സിനിമകളിലൂടെ ആരും ഇവിടെ അത്തരം വിമർശനങ്ങൾ ആയിട്ട് വരണ്ട, ആരും പൊളിറ്റിക്സ് സംസാരിക്കണ്ട, രാഷ്ട്രീയം ആരും മിണ്ടണ്ട, സിനിമ വേണമെങ്കിൽ വെറുതെ എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്ത് കൂട്ടിയാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അവർ എത്തിയിട്ടുള്ളത് പോലെ തോന്നുന്നു. കാരണം മറ്റു സിനിമകളുടെയും ഈ പറഞ്ഞ ഇടപെടൽ കാണാം, ആ സിനിമകളുടെ ഇടപെടൽ കാണുമ്പോഴും എനിക്ക് തോന്നുന്നത് ഇത് ഇവിടെ നമ്മൾ ഇനി ഒന്നും മിണ്ടണ്ട എന്നുള്ളതാണ്.
നോക്കൂ ദീപക്, ഇതിലിപ്പോൾ ബീഹാർ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ രാജ്യത്തെ ഒരു സംസ്ഥാനമാണ്.
ആർക്കൊക്കെയോ എതിരെയല്ല.
ആ വാക്ക് പോലും അല്ലെങ്കിൽ ബീഹാർ എന്ന പേര് പോലും ഉപയോഗിക്കരുത് എന്ന് പറയുന്നതിന്റെ ന്യായം എന്താണെന്ന് മനസ്സിലാവുന്നില്ല അല്ലേ?
ഇല്ല, അതാണ് നമുക്കിപ്പോ ഒരു ഡയലോഗ് എഴുതുമ്പം അതിനകത്ത് ഒരു സ്പെസിഫിക് ആയിട്ടൊരു കാര്യം പറയാതെ, ഒരു സ്ഥലത്തെ പറ്റിയോ ആളുകളെ പറ്റിയോ ഒന്നും പറയാതെ നമുക്ക് ആ ഡയലോഗ് പറയാൻ പറ്റില്ല. വളരെ പെരിഫറലായിട്ട് എങ്ങും തൊടാതെ ഒന്നും ഡയലോഗ് എഴുതി പറഞ്ഞു പോകാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, അങ്ങനെ നമുക്ക് ഈ സംസ്ഥാനങ്ങളുടെ സ്ഥലങ്ങളുടെ പേര് പറയുന്നതൊന്നും ആദ്യമായിട്ടല്ലല്ലോ. അത് ചില സ്ഥലങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ടെന്നോ അത് പറയാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ അത് പുതിയ തീട്ടൂരങ്ങളാണ്.
അതെ,
അതങ്ങനെ നമുക്ക് അനുവദിച്ചു കൊടുക്കാനും പാടുള്ളതല്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ച് എന്ത് സംഭവിച്ച കാര്യം എന്ന് പറയുന്നത്, നമുക്കിത് ഇതുമായിട്ട് ഫൈറ്റ് ചെയ്ത് കോടതി വരെ പോകാനോ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് മാത്രം നമ്മളത് അതുമായിട്ട് എന്താ പറയുക കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാകേണ്ടി വന്നു എന്നുള്ളതാണ്. പക്ഷെ ഇതെല്ലാവരും അങ്ങനെ ആയാൽ, അങ്ങനെ സംഭവിച്ചാൽ ഇത് എവിടെ ചെന്ന് നിൽക്കും എന്നുള്ളൊരു വലിയ ആശങ്കയുണ്ട്. ഇപ്പം ബീഹാർ എന്നുള്ള സ്ഥലം മാത്രമല്ല, ഹിന്ദിക്കാരെന്ന് പറയാൻ പാടില്ല.
ഒരുപക്ഷെ
ഹിന്ദിക്കാർ എന്ന് പറയുന്ന വാക്ക് മ്യൂട്ട് ചെയ്യിപ്പിച്ചു. ഓക്കെ,
ഹിന്ദിക്കാർ എന്ന വാക്കിനും പ്രശ്നമാണ്.
അതെ, ഹിന്ദിക്കാരെന്ന് പറയാൻ പാടില്ല, ബീഹാർ എന്ന് പറയാൻ പാടില്ല, രാമരാജ്യം എന്നുള്ള വാക്ക് പറയാൻ പാടില്ല.
അല്ല, അതാണ് ജാനകി എന്ന പേരിന് ഭയങ്കര പ്രശ്നമായിരുന്നു.
രാമരാജ്യമൊക്കെ എങ്ങനെ?
ജാനകി സീതാദേവിയുടെ പര്യായം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ജാനകി പ്രവീണിന്റെ cinema Janaki versus state of കേരളയ്ക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കിയത്. ഈ രാമരാജ്യം എന്ന പ്രയോഗം അത് പലപ്പോഴും നമ്മൾ കൊളോക്കിയലായി പറയുന്നതാണ്, അതല്ലാതെ പറയുന്നതാണ്. ഇനിയിപ്പോൾ രാഷ്ട്രീയമായി തന്നെ പറഞ്ഞതാണെങ്കിൽ പോലും ആ പ്രയോഗത്തിൽ ഒരു സിനിമയിൽ ഉപയോഗിക്കുന്നതിൽ എന്താണ് പിശക് അല്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്നാണ് മനസ്സിലാവാത്തത്.
അതെ അതെ, നമുക്കിവിടെ പിന്നെ എഴുതാം, പ്രസംഗിക്കാം, സിനിമയിൽ അത് പറയാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് എഴുത്തിനും പ്രസംഗത്തിനും സെൻസറിങ് വന്നിട്ടില്ല, അത് ഭാവിയിൽ വരുമായിരിക്കും എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം സിനിമയ്ക്ക് കൃത്യമായിട്ടുള്ള ഒരു സെൻസർ ബോർഡ് ഉള്ളത് കൊണ്ട് അവർക്ക് അതിനകത്ത് ഇടപെടാൻ പറ്റുന്നുണ്ട്. അത് ഇന്ന് അവർ കൃത്യമായിട്ട് നടപ്പിലാക്കുന്നുണ്ട്. ഭാവിയിൽ അത് നമ്മുടെ എഴുത്തിലും നമ്മുടെ പ്രസംഗത്തിലും നമ്മൾ എന്തെല്ലാം ആവിഷ്കാരങ്ങൾ നടത്തുന്നുണ്ടോ അതിലെല്ലാം നാളെ സെൻസറിങ് വരുമെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എനിക്കങ്ങനെയാണ് തോന്നുന്നത്.
ഈ RNS എന്നതൊരു പ്രതീകാത്മകമായി ഉപയോഗിച്ചതാണോ ഈ സംഘടനയുടെ പേര് പ്രയോഗിച്ചതിൽ അല്ലേ? അതൊക്കെ മാസ്ക് ചെയ്യേണ്ടി വന്നു.
തീർച്ചയായിട്ടും അതെ അതെ, അതും മാസ്ക് ചെയ്യേണ്ടത്. അതായത് നമ്മളിവിടെ സാധാരണ അത് ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ഏതെങ്കിലും ഒരു സംഘടനയോ രാഷ്ട്രീയ പാർട്ടികളെയോ ഒക്കെ നമ്മൾ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു ഇത് മാറ്റി ഉപയോഗിക്കും, ലെറ്റേഴ്സ് മാറ്റി ഉപയോഗിക്കും. അപ്പം ഇതിൽ നമ്മൾ അങ്ങനെ ഡയറക്റ്റ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ അവർക്ക് അത് ആരെയോ തോന്നി, ഇന്ന സംഘടനയാണ് അത് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് അവർക്ക് തോന്നുന്നു. അതുകൊണ്ട് അവർ പറഞ്ഞു അത് ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെ തുടങ്ങി നമുക്ക് അവരുടെ ചിന്തകളിൽ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്തതിന്റെ പരിസരത്തെങ്ങും പോലും നമുക്ക് നിൽക്കാൻ പറ്റില്ല. പരിസരത്ത് നിന്നാൽ പോലും അവർ നമ്മളെ
സത്യത്തിൽ എത്ര വെട്ട് വെട്ടിയാണ് ഇപ്പോൾ സിനിമ, ഇന്നലെയല്ലേ സിനിമ റിലീസ് ചെയ്തത്? അപ്പോൾ നല്ല പ്രതികരണം ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ
പക്ഷെ എത്ര വെട്ട് വെട്ടേണ്ടി വന്നു ശരിക്കും?
അതായത് വെട്ടെന്ന് പറയുന്നത് ഒമ്പത് സ്ഥലങ്ങളാണ് പ്രധാനപ്പെട്ടത്. പക്ഷെ പറയുമ്പോൾ ഈ നിസ്സാരമാണെങ്കിലും നമ്മൾ നമ്മുടെ സിനിമയിൽ രാഷ്ട്രീയം പറയുന്നുണ്ട്. പക്ഷെ അത് വളരെ സട്ടിലാണ്, വളരെ ഈ ഇന്റേണലായിട്ട് പോകുന്ന ഒരു രാഷ്ട്രീയമേ ഉള്ളൂ, വളരെ ഒട്ടും ലൗഡല്ല. അങ്ങനെ ഉള്ളത് കൊണ്ട് അതിനകത്ത് ഇതിന്റെ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ രാഷ്ട്രീയം പുറത്ത് റിവീൽ ആവുന്ന അല്ലെങ്കിൽ പുറത്തേക്ക് വരുന്ന വളരെ അപൂർവം സന്ദർഭങ്ങളുണ്ട്. അതൊക്കെ ഈ വാക്കുകളൊക്കെയാണ് പൗരത്വ ബില്ലിനെ പറ്റി പറയുന്നത് അല്ലെങ്കിൽ രാമരാജ്യത്തെ പറ്റി പറയുന്നത്. ഇത്തരം പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം അവർ മ്യൂട്ട് ചെയ്യുന്നതോടുകൂടി നമ്മൾ പറയാൻ ഉദ്ദേശിച്ച ആ രാഷ്ട്രീയത്തിന്റെ ഇന്റൻസിറ്റി ചോർന്നു പോകുന്ന ഒരവസ്ഥയുണ്ടായി. അതാണ് നമുക്കുണ്ടായ നഷ്ടം. പറയുമ്പോൾ വേണമെങ്കിൽ പറയാം ആകെ ഒരു 9 സ്ഥലത്ത് മ്യൂട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ, 9 വാക്കുകൾ മ്യൂട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ബ്ലർ ചെയ്തിട്ടേ ഉള്ളൂ എന്ന് പറയാം. പക്ഷെ അങ്ങനെ നിസ്സാരവൽക്കരിക്കാൻ പറ്റില്ല നമ്മളെ സംബന്ധിച്ച്.
അതെ, പക്ഷെ അത് എന്താണ് മ്യൂട്ട് ചെയ്യിപ്പിച്ചത് എന്നതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Deepak.
അതെ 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 അതെ.
അത് എന്തായാലും
അല്ല, ഇതിനകത്ത് നമുക്ക് ഇപ്പൊ പറഞ്ഞു.
പറയൂ പറയൂ Deepak, പറയൂ.
അല്ല, ഈ പറഞ്ഞ പോലെ ഇപ്പൊ നമുക്ക് ബീഹാർ മ്യൂട്ട് ചെയ്യിപ്പിച്ചതും ഹിന്ദിക്കാർ മ്യൂട്ട് ചെയ്യിപ്പിച്ചതും നമുക്കൊരു കോമഡി ആയിട്ട് ഫീൽ ചെയ്യുമ്പോൾ, പക്ഷെ ഇപ്പുറത്ത് പൗരത്വ ബില്ലെന്ന് പോലും പറയാൻ പറ്റില്ല. അതൊക്കെ എവിടെ ചെന്ന് നിൽക്കുമെന്നൊന്നും ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. പൗരത്വ ബില്ലെന്ന് നമുക്ക് മിണ്ടാൻ പറ്റില്ല എന്ന് എങ്ങനെയാണ് ഇന്ത്യ രാജ്യത്ത് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ പറയുന്നത്, എന്ത് റൂളിന്റെ അടിസ്ഥാനത്തിലാണ്? അപ്പൊ
താങ്കളുടെ ആദ്യ സിനിമയാണ്, അത് തന്നെ ഇത്തരത്തിൽ വലിയൊരു തീക്ഷ്ണമായ അനുഭവത്തിലൂടെ അല്ലെങ്കിൽ വലിയ പ്രതിസന്ധികളിലൂടെ ശരിക്കും ഓഗസ്റ്റിൽ റിലീസ് ചെയ്യേണ്ടതാണ് ഇന്നലെ റിലീസ് ചെയ്യാൻ പറ്റിയതല്ലേ?
അതെ അതെ അതെ, നമുക്ക് ഓഗസ്റ്റ് റിലീസ് ചെയ്യേണ്ട, അതായത് സെൻസറിങ്ങിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നവും ഉണ്ടാവേണ്ടതില്ല എന്ന് നമ്മളെല്ലാവരും വിശ്വസിച്ച ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഡേറ്റ് ഫിക്സ് ചെയ്ത്, റിലീസ് ഡേറ്റ് ഫിക്സ് ചെയ്ത് അത് കഴിഞ്ഞ് സെൻസറിങ്ങിന് ചെന്നപ്പോഴാണ് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായത്. അതോടുകൂടി ഈ റിലീസ് മാറ്റി വയ്ക്കേണ്ടി വന്നു. ഇത്രയും സമയം പിന്നെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. നമുക്കുണ്ടായ വലിയ നഷ്ടമുണ്ട്, പ്രൊഡ്യൂസർക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ട്. നമുക്ക് അന്ന് നല്ലൊരു സമയമായിരുന്നു, അത് കിട്ടിയില്ല. അങ്ങനെ എല്ലാ തരത്തിലും സിനിമയെ അത് ബാധിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഇത് എന്താ ഇതിനോട്, എങ്ങനെയാണ് ഇതിനെതിരെ ഇപ്പൊ സംഘടനകളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്, എന്താണ് ഇതിനൊരു പ്രതിവിധി, ഇതിനോട് എങ്ങനെ പ്രതികരിക്കണം, ഇതിനൊരു മാറ്റം വേണമല്ലോ, ഇതിങ്ങനെ വിടാൻ പറ്റുമോ എന്നൊക്കെ നമ്മൾ ആലോചിക്കുന്നുണ്ട്. പക്ഷെ ആർക്കും ഇതിനൊരു വ്യക്തമായ ഒരു ഐഡിയ ഒന്നുമില്ല എങ്ങനെ ഇതിനെ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളത്.
ഇനിയും ഇത് ആവർത്തിക്കപ്പെടുമെന്ന് തന്നെയാണ് ഇപ്പോൾ തോന്നുന്നത് അല്ലേ? കാരണം ഇനി
അതെ അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്. അത് ആവർത്തിക്കപ്പെടുന്നത് മാത്രമല്ല, ഞാൻ പറഞ്ഞത് ഇപ്പൊ സിനിമയിലാണുള്ളത്. ഇത് സിനിമയിൽ ഇപ്പൊ അവർക്ക് ചെയ്യാൻ സാധിക്കുന്നു, കാരണം അങ്ങനെ ഒരു സെൻസറിങ് അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട്. പക്ഷെ സെൻസറിങ് ഇല്ലാത്ത മറ്റു മേഖലകളുണ്ട്, അത് ഭാവിയിലേക്ക് അതും വരുമെന്നാണ് ഞാൻ കരുതുന്നത്. ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട്.
പക്ഷേ ദീപകിന്റെ ആദ്യ സിനിമയാണെങ്കിലും പ്രൈവറ്റിനെ കുറിച്ച് കണ്ടവരെല്ലാം നല്ല അഭിപ്രായമാണ് പറയുന്നത്, നല്ല റിവ്യൂസ് വരുന്നു. ഈ ഒരു ചിത്രം റിലീസ് ചെയ്ത ശേഷമാണെങ്കിലും ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിൽ അത് മറ്റ് സിനിമാ പ്രവർത്തകർക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുമെങ്കിൽ അങ്ങനെയും ആകട്ടെ. ഏതായാലും എല്ലാ ആശംസകളും Deepak.